കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ വിണ്ണിൽ
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. കർത്താവായ യേശുക്രിസ്തു വരാൻ പോകുന്ന ഭാവി കാലത്തെക്കുറിച്ച് പറയുന്നു. ഈ വാക്യം അവൻ്റെ വരവിൻ്റെ ഉറപ്പ് നൽകുന്നു. അവൻ ഭരിക്കാനായി വരാൻ പോകുന്നു. മനുഷ്യപുത്രൻ എന്ന സ്ഥാനപ്പേര് അവൻ്റെ മഹത്വത്തെയും താഴ്മയെയും വിവരിക്കുന്നു. ഈ സ്ഥാനപ്പേരിൽ അവൻ ലജ്ജിക്കുന്നില്ല. മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കായി താൻ ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ജീവിക്കുന്നു. അവനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന ഏവർക്കും പാപമോചനം ലഭിക്കുന്നു. അവരെ തൻ്റെ സഹോദരൻ എന്ന് വിളിക്കാൻ അവൻ ലജ്ജിക്കുന്നില്ല. സഖറിയാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വ്യസനിക്കും. അന്ന് ഭൂമിയിലെ സകല ജാതികളും വിലപിക്കും. കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കാത്തവർ അവനെ ന്യായാധിപനായി കാണും. എന്നാൽ യേശുവിൽ വിശ്വസിച്ചവർക്ക് ഒരു ഭയവും ഉണ്ടാകില്ല. സർവ്വമാനവരാശിയുടെയും പാപത്തിന് പകരമായി ക്രൂശിൽ മരിച്ചിട്ട് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുവിനെ വരവേൽക്കുവാൻ നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ദൈവം നിങ്ങളതിനായി സഹായിക്കട്ടെ.